സ്വർഗത്തിലോ? സ്നേഹിതാ, ഇന്നു നീ മരിച്ചു പോയാൽ നിന്റെ നിത്യത സ്വർഗത്തിലോ അതോ നിത്യമായ നരകത്തിലോ? കാണുന്നതെല്ലാം താൽക്കാലികം, കാണാത്തതോ നിത്യം നിത്യം. നേടിയതെല്ലാം മിഥ്യയാകും, ആത്മരക്ഷ അത് സത്യമാകും. നേടിയതെല്ലാം മിഥ്യയാകും, ആത്മരക്ഷ അത് സത്യമാകും.
ദൂരത്തും ചാരത്തും വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനങ്ങളിലും വീതികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും പ്രബുദ്ധരും നല്ലവരും ഈശ്വരഭക്തരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. എവിടെയും അധർമ്മവും അരാജകത്വങ്ങളും സ്വജനപക്ഷപാതവും പീഡനങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും മദ്യവും മയക്കുമരുന്നും ലഹരിമരുന്നുമൊക്കെയായി നമ്മുടെ കൊച്ചു കേരളം തകർച്ചകളുടെ നടുവിൽ നിന്ന് തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷത്തിന്റെ വിളംബരം ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്ത് നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിന് സമാധാനമില്ലാതെ, മനുഷ്യ ജീവിതത്തിന് സന്തോഷമില്ലാതെ, മനുഷ്യൻ അസ്ഥിരനായി അല്പസമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. വർത്തമാനകാല ദിനപത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ നമ്മോടറിയിക്കുന്ന വാർത്തകളൊന്നും ശുഭകരമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നുമൊക്കെ പണ്ടൊരു കാലത്തുമില്ലാത്തതുപോലെ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് പ്രായമുള്ളവരൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് കുഞ്ഞുങ്ങളടക്കം സ്ത്രീകളടക്കം വ്യാപകമായി മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. വളരെ വേദനാജനകമെന്ന് പറയട്ടെ, ഒരിക്കൽ നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സർവ്വസാധാരണമായി കിട്ടിയിരുന്ന കള്ളും ചാരായവും ഒക്കെ അപ്രസക്തമായി ഇന്ന് എം ഡി എം എയും എൽ എസ് ഡി സ്റ്റാമ്പും ഒക്കെ പോലെയുള്ള അതിഭീകരവും മാരകവും മനുഷ്യന്റെ ബുദ്ധിയെ തന്നെ തകർത്തു കളയുന്ന, അവനെ മനോനില തെറ്റിച്ച് ഭ്രാന്തമായ അനുഭവത്തിലേക്ക് കൊണ്ടുപോകുന്ന വളരെ മാരകമായ മയക്കുമരുന്നുകൾ സുലഭമായി നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പോലും ലഭ്യമാകുന്ന കാലഘട്ടമാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റും വിമുക്തി മിഷനും നമ്മുടെ ഗവൺമെന്റും നിരവധിയായ മത സംഘടനകൾ, എൻ ജി ഒകൾ ഒക്കെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഇതിനെതിരെ നടത്തുന്നുണ്ടെങ്കിലും ഇതിൽ നിന്നും ഒരു മുക്തി നമ്മുടെ ദേശത്തിന് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ ദിവസം കഴിയുന്തോറും ലഭ്യമാകുന്ന വാർത്തകൾ കൂടുതൽ കൂടുതൽ ഈ ദുരന്തത്തിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നു. മദ്യം മയക്കുമരുന്നൊക്കെ ചെന്നിട്ട് അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയും ഒക്കെ മനസ്സിലാക്കാൻ കഴിയാത്ത അനുഭവത്തിലേക്ക് മനുഷ്യൻ മാറുന്നു. സ്വന്തം അമ്മയെയോ അപ്പനെയോ ഒക്കെ കൊല്ലുവാൻ മടിയില്ലാത്ത, അപ്പനെ അമ്മയും വല്ലയിടത്തും ഉപേക്ഷിക്കാൻ മടിയില്ലാത്ത, പെറ്റ കുഞ്ഞിനെ കൊന്നുകളയുവാൻ മടിയില്ലാത്ത ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ സ്നേഹവും സ്നേഹബന്ധങ്ങളും ഒക്കെ അറ്റുപോയ ഒരു അനുഭവത്തിൽ ഞങ്ങൾ ഇവിടെ നിങ്ങളോട് അറിയിക്കുന്ന ഈ സത്യസുവിശേഷത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. എന്തുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ ക്രിമിനൽ വാസനയുള്ളവനായി മാറുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ ദുർസ്വഭാവമുള്ളവനായി മാറുന്നു? അധർമ്മവും അനീതിയും നിറഞ്ഞ മനുഷ്യൻ ഇങ്ങനെ ആയി മാറി എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായി ഉത്തരം തരുന്നത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശുദ്ധ വേദപുസ്തകമാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഛായയില് ദൈവത്തിന്റെ സാദൃശ്യത്തിലാണ്. അതായത് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവം വിശുദ്ധനായതുകൊണ്ട് മനുഷ്യനെയും വിശുദ്ധനായിട്ടാണ് സൃഷ്ടിച്ചത്. മനുഷ്യനെ ദൈവം തന്റെ സ്നേഹം, തന്റെ നീതി, ആ തന്റെ ഉൾത്തടത്തിലുണ്ടായിരുന്ന തേജസ് എല്ലാം കൊടുത്തിട്ടാ മനുഷ്യൻ ദൈവ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മറ്റ് മൃഗജാതികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മനുഷ്യന്റെ അകത്ത് ദൈവം ഒരു ആത്മാവിനെ കൊടുത്തു. പക്ഷി മൃഗാദികൾക്കൊന്നും ഇല്ലാതിരുന്ന പ്രത്യേകതയാണ് ദൈവം മനുഷ്യന്റെ അകത്ത് കൊടുത്ത ആത്മാവ്. നമ്മൾ പഠിക്കുമ്പോ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഇഴജാതികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മനുഷ്യന്റെ ശ്രേഷ്ഠത രണ്ട് കാലിൽ നിവർന്നു നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവന്റെ അകത്തൊരു ആത്മാവുണ്ട് എന്നുള്ളതാണ്. ആത്മാവാണ് ദൈവത്തോട് ബന്ധപ്പെടുവാൻ മനുഷ്യനെ സഹായിക്കുന്നത്. മനുഷ്യന്റെ മൂന്ന് ഘടകങ്ങൾ മനുഷ്യനുണ്ടെന്നാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. ഒന്ന് ആത്മാവ്, മറ്റൊന്ന് മനസ്സും ചിന്തകളും ഇച്ഛാശക്തിയുമൊക്കെ അടങ്ങുന്ന പ്രാണൻ, മറ്റൊന്ന് ശരീരം. അങ്ങനെ മൂന്ന് ഘടകങ്ങളുള്ളതാണ് മനുഷ്യൻ. അതിൽ മനുഷ്യന്റെ ആത്മാവിലൂടെയാണ് മനുഷ്യൻ ദൈവത്തോട് ബന്ധപ്പെടുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യന്റെ അകത്ത് ദൈവം ഒരു ആത്മാവിനെ കൊടുത്തത്? ദൈവത്തോടുള്ള ബന്ധത്തിലും ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ദൈവത്തോടുള്ള സന്തോഷത്തിലും ഐക്യത്തിലുമൊക്കെ മനുഷ്യൻ ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിച്ചത്. അങ്ങനെ അവന്റെ അകത്ത് ദൈവം കൊടുത്തതാണ് ആത്മാവിനെ.
അങ്ങനെ വിശുദ്ധനായി മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവത്തിന്റെ ജീവൻ അവന്റെ അവന്റെ അകത്തേക്ക് പകർന്ന് അവനോട് ബന്ധപ്പെട്ട് ദൈവത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുവാൻ അവന്റെ അകത്ത് ആത്മാവിനെയും ദൈവം കൊടുത്തു. എന്നാൽ ദൈവത്തോടുള്ള തന്റെ ബന്ധത്തെ മനുഷ്യൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. മനുഷ്യൻ അവന്റെ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം താല്പര്യത്തിലും സ്വന്തം ഇഷ്ടത്തിലുമൊക്കെ ജീവിക്കാൻ തുടങ്ങി. നന്മയും തിന്മയും ഒക്കെ സ്വയം തിരിച്ചറിയുവാനുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ട് ബൈബിൾ മനോഹരമായി ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ചുരുക്കത്തിൽ പറയട്ടെ, ദൈവം മനുഷ്യന്റെ അകത്ത് അടുത്ത് നിന്ന് അല്ല, മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയ അനുഭവത്തെയാണ് പാപം എന്ന് വേദപുസ്തകം വിളിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ പാപിയായി മാറി. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ വേദപുസ്തകം വിളിക്കുന്ന പേരാണ് പാപി. പാപം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ബന്ധമില്ലാത്ത അവസ്ഥയാണ് പാപം. അങ്ങനെ അന്നു മുതൽ ആദ്യത്തെ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മനുഷ്യനായ ആദാം ദൈവത്തിൽ നിന്ന് അകന്നുപോയ കാലം മുതൽ അവന്റെ സന്തതി പരമ്പരയായി ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും ദൈവത്തോട് ബന്ധമില്ലാത്തവനായി ഭൂമിയിൽ ജനിച്ചു. അതാണ് വേദപുസ്തകം പറയുന്ന യാഥാർത്ഥ്യം. ദൈവം ഒരു മനുഷ്യനെ മാത്രമാണ് തന്റെ കരം കൊണ്ട് തെരഞ്ഞെടുത്തത്. ബാക്കിയുള്ളവരൊക്കെ ആ മനുഷ്യന്റെ സന്തതി പരമ്പരകളായിട്ടാണ് ഭൂമിയിൽ ജനിച്ചത്. ഒരൊറ്റ മനുഷ്യന്റെ, ഏക മനുഷ്യന്റെ തലമുറകളിൽ നിന്നാണ് ഭൂമിയിലെ സകല മനുഷ്യരും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസൽമാനായാലും പാഴ്സി ആയാലും ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും സഹോദരി സഹോദരന്മാരാ. ഇവിടെ മനുഷ്യൻ തമ്മിൽ ശത്രുതയോടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഒരു മനുഷ്യന്റെ മക്കളായിട്ട് ഭൂമിയിൽ ജനിച്ചവരാണ് സകല മനുഷ്യരും. അതുകൊണ്ട് സകല മനുഷ്യരും സഹോദരി സഹോദരങ്ങളാണെന്ന് മനുഷ്യന്റെ ദൈവം അല്ലെങ്കിൽ വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, അങ്ങനെ ആദിമ മനുഷ്യനിൽ പ്രവേശിച്ച പാപം അവനിൽ നിന്ന് സകല മനുഷ്യനിലേക്കും അത് പകരപ്പെടുവാനിടയായി. അങ്ങനെ ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുകയാണ്. ഈ പാപത്തോടെ ജനിക്കുന്ന മനുഷ്യന് ദൈവവുമായി ബന്ധമില്ല. ദൈവവുമായി ബന്ധമില്ലാത്ത മനുഷ്യന്റെ അകത്തുനിന്ന് നന്മ ഒരിക്കലും പുറത്തു വരുന്നില്ല. അവൻ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും അവന് നന്മ ചെയ്യാൻ കഴിയുന്നില്ല. അവൻ ആഗ്രഹിക്കാത്ത തിന്മ അവന്റെ ജീവിതത്തിൽ നിന്ന് പുറത്തു വരികയാണ്. ഒരുപക്ഷെ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയാം, ഞങ്ങളാരും വലിയ തിന്മ ചെയ്യുന്നവരല്ല. പ്രവൃത്തിയിൽ ആ തിന്മ വന്നില്ലെങ്കിലും നമ്മുടെ ചിന്താ ചിന്തകളിലും നമ്മുടെ മനോഭാവങ്ങളിലും എപ്പോഴും തിന്മ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ ചില സന്ദർഭങ്ങളിൽ അത് പുറത്ത് പ്രവൃത്തിയായി പുറത്തു വരും, അല്ലെങ്കിൽ പോലും നമ്മുടെ ചിന്തകൾക്കകത്തൊക്കെ തിന്മകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്ന മനുഷ്യനിൽ നന്മ വസിക്കുന്നില്ല. നന്മ ചെയ്യണമെന്നവൻ ആഗ്രഹിച്ചാലും അവന് നന്മ ചെയ്യാൻ കഴിയുന്നില്ല. ചിലരുടെയൊക്കെ ജീവിതത്തിൽ അത് പ്രവൃത്തിയായി ക്രിമിനൽ ക്രിമിനൽ പ്രവൃത്തികളായി പുറത്തു വരുന്നു. അത് ക്രിമിനൽ പ്രവൃത്തികളായി പുറത്തു വന്നാലും ഇല്ലെങ്കിലും മനുഷ്യന്റെ അകത്ത് പാപം കുടികൊള്ളുകയാണ്. അങ്ങനെ പാപത്തിന്റെ അഗാധകൂപത്തിൽ വീണുപോയ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഒരു പദ്ധതി ഇട്ടു.
മനുഷ്യൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്തു ഇത്തരത്തിലുള്ള പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ. അങ്ങനെ മനുഷ്യൻ കണ്ടെത്തിയതാണ് വിവിധങ്ങളായ മതങ്ങൾ. അവൻ ആരെയൊക്കെ ഭയപ്പെട്ടോ, അവൻ ഭയപ്പെട്ട പ്രകൃതി ശക്തികളും അവൻ അവന്റെ ചിന്താമുകുരങ്ങളിൽ ഉദിച്ച സങ്കല്പങ്ങളും ഒക്കെ ഈശ്വര സങ്കല്പങ്ങളാക്കി മാറ്റി. അവൻ പലതരത്തിലുള്ള ക്ഷേത്രങ്ങളും പള്ളികളുമൊക്കെ ഉണ്ടാക്കി ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നിരവധി കർമ്മങ്ങളും ഉത്സവങ്ങളും ആചാരങ്ങളും നോമ്പുകളും ഒക്കെ അവൻ ആരംഭിച്ചു. അങ്ങനെ ആരംഭിച്ച മതങ്ങൾ, ആ ഗോത്രമതങ്ങളുടെ ആധുനിക രൂപമാണ് ഇന്നത്തെ എല്ലാ മതങ്ങളും. ക്രിസ്തുമതം ഉൾപ്പെടെ കർമ്മമാർഗങ്ങൾ അനുഷ്ഠിക്കുന്ന സകല മതങ്ങളും ഈ ഗോത്ര മതങ്ങളുടെ ആധുനികവൽക്കരണമാണെന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. എന്നാൽ ദൈവം ഇവിടെ ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. ദൈവത്തിന് മതവുമില്ല, ജാതിയില്ല, വർണ്ണമില്ല, ലിംഗവ്യത്യാസമില്ലാത്തൊരു ദൈവമാണ്. ആ ദൈവം സൃഷ്ടിച്ച മനുഷ്യനും ജാതിയില്ലാത്ത മതമില്ലാത്ത ഒരു മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്. എന്നാ മനുഷ്യൻ പാപിയായി മാറിയപ്പോ പാപത്തിന്റെ അനുഭവങ്ങളിൽ അവൻ തന്നെ കണ്ടെത്തിയതാണ് ഇവിടത്തെ ജാതിയും മതങ്ങളും എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, മനുഷ്യൻ ചെയ്യുന്ന ഈ കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒന്നും അതൊന്നും കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യൻ പാപിയായതുകൊണ്ട്, പാപിയുടെ കരങ്ങളിൽ നിന്ന് ദൈവം ഒരു നന്മയും സ്വീകരിക്കാത്തത് കൊണ്ട്, പാപിയുടെ കരങ്ങളിൽ നിന്ന് ദൈവം ഒരു നന്മയും സ്വീകരിക്കുന്നില്ല. അങ്ങനെ ഒരു പാപിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനും കഴിയില്ല. അങ്ങനെ മനുഷ്യന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാതെ പോയപ്പോ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ദൈവം തന്നെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. അതാണ് യേശുക്രിസ്തു. സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, സ്വർഗീയ മഹിമകളെ വിട്ട് ഈ ഭൂമിയിലേക്ക് നന്മ വസിക്കാത്ത, തിന്മ മാത്രം ചെയ്യുന്ന, എത്ര ആഗ്രഹിച്ചിട്ട് നന്മ ചെയ്യാൻ കഴിയാത്ത ബലഹീനനായ, അഭക്തനായ, പാപിയായ മനുഷ്യനെ തേടി ദൈവം ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തു. യേശുക്രിസ്തു ആരാണ് എന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു ദൈവമായിരുന്നു, ദൈവമാണ്. പൂർണ്ണ ദൈവമായവൻ പൂർണ്ണ മനുഷ്യനായി ഒരു കന്യകയിൽ നിന്ന് ഭൂജാതനായി ഭൂമിയിലേക്ക് വന്നു. എന്തിനാണ് ദൈവം ഭൂമിയിലേക്ക് വന്നത്? ദൈവം ഭൂമിയിലേക്ക് വന്നപ്പോൾ മനുഷ്യനായിട്ട് അവതരിച്ചത്, പക്ഷി മൃഗാദികളായിട്ടല്ല ജനിച്ചത്, മറിച്ച് മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. കാരണം മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ ഒരു മനുഷ്യന് മാത്രമേ കഴിയൂ, അതും പാപമില്ലാത്തൊരു മനുഷ്യന്. അതുകൊണ്ട് പാപമില്ലാത്ത പരമപരിശുദ്ധനായ ദൈവമായിരുന്ന ദൈവപുത്രനായിരുന്ന യേശു ക്രിസ്തു മനുഷ്യ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്ന മനുഷ്യന്റെ മുഴുവൻ പാപങ്ങളും, എന്റെയും എന്നെ കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ നിലനിൽക്കുന്ന സകല പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് യേശു കാൽവരിയിൽ പാപത്തിന്റെ പരിഹാരം ചെയ്തു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷം.
മനുഷ്യന്റെ പാപം, എന്റെയും നിങ്ങളുടെയും എന്നെ കേൾക്കുന്ന സകല മനുഷ്യന്റെയും, ഭൂമിയിൽ ഇന്നയോളം ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും, ഇനി ഭൂമിയിൽ ജനിക്കാനുള്ള സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിലെ യേശു ഏറ്റെടുത്തുകൊണ്ട് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന്റെ ശിക്ഷയായ മരണത്തിലൂടെ കടന്നുപോയി. ദൈവത്തിന് മരണമില്ല, ദൈവം മരണമില്ലാത്തവനാണ്. എന്നാ മരണമുള്ള മനുഷ്യന്റെ രൂപത്തിൽ ദാസ് ആ മനുഷ്യന്റെ സാദൃശ്യത്തിൽ യേശു ലോകത്തിലേക്ക് വന്ന മരണത്തിലൂടെ കടന്നുപോയി. മനുഷ്യന്റെ ജീവിതത്തിൽ പാപം മൂലം നിയമിക്കപ്പെട്ടിരുന്ന മരണം യേശു ഏറ്റെടുക്കുവാനിടയായി. അങ്ങനെ യേശു കാൽവരിയിൽ സകല പാപത്തിന്റെയും പരിഹാരം ചെയ്തു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷത്തിന്റെ പ്രസക്തി. അതിവേദനയാൽ കാൽവരിയിൽ ജീവൻ വെടിയുമ്പോൾ യേശു വിളിച്ചു പറഞ്ഞു, സകലതും നിവർത്തിയായി. പാപത്തിന്റെ പരിഹാരത്തിനായി ഇനി കർമ്മങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, നോമ്പുകൾ എല്ലാത്തിനും അവസാനം കുറിച്ചുകൊണ്ട് യേശു സകലതും നിവർത്തിയായി എന്ന് വിളിച്ചു പറഞ്ഞു. ഇനി പാപത്തിന്റെ പരിഹാരത്തിനായി മറ്റൊരു കർമ്മമില്ല, ആചാരമില്ല, അനുഷ്ഠാനമില്ല. സകലതും നിവർത്തിയാക്കിക്കൊണ്ട് സകല കർമ്മമാർഗങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് യേശു ക്രിസ്തു എന്നേക്കുമായി പാപത്തിന്റെ പരിഹാരം ചെയ്തു. അതുകൊണ്ട് ഇന്ന് ഇനി മുതൽ പാപത്തിന്റെ പരിഹാരത്തിന് ഒരൊറ്റ മാർഗമേ ഉള്ളൂ. പാപത്തിന്റെ പരിഹാരത്തിനായി ഭൂമിയിലേക്ക് അവതരിച്ച യേശു ക്രിസ്തുവിന്റെ ദൈവപുത്രത്വത്തിൽ വിശ്വസിച്ച് യേശു ക്രിസ്തു കാൽവരിയിൽ ചെയ്ത യാഗത്തെ ഹൃദയത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളുടെ അധികാരത്തിലേക്ക് വരുവാൻ ദൈവം അധികാരം കൊടുത്തു എന്നാണ് വേദപുസ്തകം പറയുന്നത്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. ഇനിയും വേദപുസ്തകം പറയുകയാണ്, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എത്ര കടും ചുവപ്പേറിയ പാപവും, ആരും ക്ഷമിക്കാത്ത, കോടതി ക്ഷമിക്കാത്ത, പോലീസ് സ്റ്റേഷനിൽ ക്ഷമിക്കാത്ത, മനുഷ്യൻ ക്ഷമിക്കാത്ത, വീട്ടുകാർ ക്ഷമിക്കാത്ത പാപത്തിന്റെ അനുഭവത്തിൽ ക്രിമിനൽ സ്വഭാവത്തിലുള്ള ഏതൊരു വ്യക്തിയുടെയും പാപം ക്ഷമിച്ചു കിട്ടുന്ന ഒരേ ഒരിടം അത് യേശുവിന്റെ സന്നിധിയാണ്. നിങ്ങളൊരു പാപിയാണെന്ന് യേശുവിന്റെ സന്നിധിയിൽ നിങ്ങൾ ഏറ്റുപറയാമെങ്കിൽ, ഞാനൊരു പാപിയാണ്, എനിക്ക് പാപത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് യേശുവിനോട് നിങ്ങൾക്കൊരു വാക്ക് പറയാൻ കഴിയുമെങ്കിൽ, വിശ്വാസത്താൽ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുമെങ്കിൽ തീർച്ചയായും ഈ നിമിഷം നിങ്ങൾക്ക് പാപമോചനവും വീണ്ടെടുപ്പും നിത്യജീവനും നിത്യസമാധാനവും നിത്യമായ ആനന്ദവും നിത്യസ്വർഗവും സൗജന്യമായി ലഭിക്കുകയാണ്. ഇത് തികച്ചും സൗജന്യമാണ്. ഇതിന് നിങ്ങൾ കർമ്മങ്ങളോ ആചാരങ്ങളോ ദാനധർമ്മങ്ങളോ മറ്റ് സൽപ്രവർത്തികളോ ഒന്നും ചെയ്യണ്ട. മറിച്ച് ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് യേശുവേ, ഞാൻ പാപിയാണ്, ഞാൻ പാപത്തിന്റെ അനുഭവത്തിനകത്ത് തകർന്നുപോയി, എന്നെ ഇതിൽ നിന്നൊന്ന് വിടുവിക്കണമേ എന്ന് ഒരു വാക്ക് യേശുവിനോട് പ്രാർത്ഥിക്കുവാനും യേശു ദൈവപുത്രനാണെന്നും യേശു എന്റെ പാപത്തിന് പകരക്കാരനായി കാൽവരിയിൽ മരിച്ചു എന്ന് നിങ്ങൾ വിശ്വാസ വിശ്വസിക്കുകയും ചെയ്താൽ ഈ നിമിഷം നിങ്ങൾക്ക് പാപമോചനം ലഭിക്കുകയാണ്.
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നാണ് വേദപുസ്തകം പറയുന്നത്. പാപിയായ, ബലഹീനനായ, അവ്യക്തനായ, പ്രയോജനമില്ലാത്ത എന്നെ സ്നേഹിച്ച്, നമ്മളെ സ്നേഹിച്ച് ഈ ലോകത്തിലേക്ക് വന്ന് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത ആ യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ സൗജന്യമായി താങ്കൾക്കും പാപമോചനമുണ്ട്, നിത്യജീവൻ ലഭിക്കുമെന്ന് ഞങ്ങൾ ഇത്തരുണത്തിൽ നിങ്ങളെ ഓർപ്പിക്കട്ടെ. യേശു മരിച്ചു. യേശുവിനെ എല്ലാവരെയും പോലെ കല്ലറയ്ക്കകത്തടക്കി. എന്നാൽ ദൈവപുത്രനായ യേശുവിനെ പിടിച്ചു വെക്കുവാൻ മരണപാശങ്ങൾക്ക് കഴിഞ്ഞില്ല. മരണപാശങ്ങളെ അഴിച്ച് യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു മരിച്ച് മൺമറഞ്ഞ് കല്ലറയ്ക്കകത്ത് ഒതുങ്ങിക്കിടക്കുന്ന ഒരു യേശുവിനെയല്ല, അതിനപ്പുറം ഇന്നും ജീവിക്കുന്ന യേശുവിനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. യേശു ഇന്നും ജീവിക്കുന്നു. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരുവൻ മാത്രമേ ലോകത്തുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനമുണ്ട്, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം എത്ര കാലമുണ്ടെന്നറിയില്ല. അതൊക്കെ എഴുപത് എൺപതെന്നൊക്കെയാ വേദപുസ്തകം പറയുന്നത്. ചില നാളുകൾ കൂടി കിട്ടിയാൽ അത് ദൈവത്തിന്റെ ഒരു കരുണ മാത്രം. എന്നാൽ നമ്മുടെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിച്ചാൽ നിങ്ങൾക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനം ലഭിക്കും. ന്യായവിധിയിൽ നിന്ന് നിങ്ങൾ ഒഴിവുള്ളവരായി മാറും. അതല്ല എങ്കിൽ തീർച്ചയായും വരാൻ പോകുന്ന ന്യായവിധിയുടെ ദിവസത്തിൽ കെടാത്ത തീയുടെയും ചാകാത്ത പുഴുക്കളുടെ ഇടയിലേക്കും നിങ്ങളും തള്ളപ്പെടുമെന്നുള്ള കാര്യം ഞങ്ങൾ ഓർപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. മനുഷ്യന്റെ പാപം മുഴുവൻ യേശു ഏറ്റെടുത്തിട്ട് യേശുവിന്റെ ഉള്ളിലുണ്ടായിരുന്ന ജീവൻ, അത് ദൈവീക ജീവൻ മനുഷ്യന്റെ അകത്തേക്ക് പകർന്നു. അതാണ് നിത്യജീവൻ. നിത്യജീവൻ നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുവാൻ ദൈവം അവന്റെ അകത്ത് പകർന്നിരിക്കുന്നതാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഒരിക്കൽ വീട്ടുകാർക്കും നാട്ടുകാർക്കും സകലർക്കും തലവേദനയായി രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിച്ചും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും തല്ലുവാനും ഒക്കെ നടന്നിരുന്ന ഞങ്ങളെയും ആ അനുഭവങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് നിത്യമായ സന്തോഷവും സമാധാനവും തന്ന, ഞങ്ങളെ ജീവിതത്തിന്റെ അർത്ഥമെന്തെന്ന് മനസ്സിലാക്കി തന്ന യേശുവിനെ ഞങ്ങളിവിടെ ഉയർത്തുന്നു. യേശുവിൽ വിശ്വസിക്കുക, നിത്യജീവൻ പ്രാപിക്കുക, നിത്യാനന്ദം പ്രാപിക്കുക. ഒരു വാക്കുകൂടി ഞങ്ങൾ വിളിച്ചു പറഞ്ഞ ഈ മെസ്സേജ് ഞങ്ങൾ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. വേദപുസ്തകം അടിവരയിട്ട് അസന്ദിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിലൂടെ രക്ഷ പ്രാപിച്ച് നിത്യജീവൻ പ്രാപിച്ച് നിത്യനായ ദൈവത്തോടൊപ്പം യുഗായുഗങ്ങൾ വസിക്കുവാൻ ആ ആനന്ദത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം ഈ ദേശത്തെ ധാരാളം അനുഗ്രഹിക്കട്ടെ.